May മാസം ഇരുപത്തി മൂന്നാം തീയതി വെള്ളിയാഴ്ച ഇന്ന് വൈകിട്ട് നാം ഇപ്പോൾ ആയിരിക്കുന്നത് സോമർസെറ്റിലുള്ള സെയിന്റ് തോമസ് സീറോ മലബാർ പാരീഷിന്റെ മുന്നിലാണ്. ഇന്ന് chicago സെയിന്റ് തോമസ് രൂപതയുടെ യൂക്രിസ്റ്റിക് കോൺഗ്രസിനും ജൂബിലി ആഘോഷങ്ങൾക്കും ഇവിടെ തുടക്കം കുറിച്ചു. ഇന്ന് വൈകിട്ടോടുകൂടി സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായ marraphaelthattil പിതാവ് ഇവിടെ എത്തിച്ചേരുകയും പിതാവിന് വലിയൊരു സ്വീകരണം ജോയി ആലപ്പാട്ട് പിതാവിന്റെയും ജേക്കബ് അങ്ങാടിയത്ത് പിതാവിന്റെയും നേതൃത്വത്തിൽ ഇവിടെ കൊടുക്കുകയും ചെയ്തു. പിതാവിനെ ഇവിടെ ആനയിച്ചതിന് ശേഷം വിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചുകൊണ്ട് റാഫേൽ തട്ടിൽ പിതാവ്, marraphaelthattil പിതാവ് ദേവാലയത്തിനുള്ളിലേക്ക് വരികയും ഡി വൈ ഐ ഡയറക്ടറായിട്ടുള്ള ഫാദർ മെൽവിന്റെ നേതൃത്വത്തിൽ നല്ലൊരു യൂക്രിസ്റ്റിക് അഡറേഷൻ നടക്കുകയും ചെയ്തു. അതിനുശേഷം സീറോ മലബാർ സഭയുടെ പരമാധ്യക്ഷനായ marraphaelthattil പിതാവിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ കുർബാന ഇവിടെ നടത്തുകയുണ്ടായി. മെയിനായിട്ട് ഇംഗ്ലീഷിലാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെട്ടത്. അതിനോട് ചേർന്ന് യുവ ഗായക സംഘം മലയാളം, ഇംഗ്ലീഷ്, സുറിയാനി പാട്ടുകൾ വളരെ മനോഹരമായിട്ട് ഇവിടെ ആലപിക്കുന്നതും വളരെ മനോഹരമായിട്ട് യുവജനങ്ങൾ വരെ നന്നായിട്ട് കുർബാനയിൽ പങ്കെടുക്കുന്നതും കാണുവാനായിട്ട് സാധിച്ചു. വിശുദ്ധ കുർബാനയുടെ സമയത്ത് marraphaelthattil പിതാവ് പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിച്ചു കൊള്ളട്ടെ. റാഫേൽ തട്ടിൽ പിതാവ് പറഞ്ഞു, ഈ ഒരു സീറോ മലബാർ സഭ AMERICA യിൽ കൊണ്ടുവരാനായിട്ട് ഒട്ടനവധി പേർ ഇവിടെ ഇവിടെ അതിനുവേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൽ പ്രത്യേകമായിട്ട് പിതാവ് എടുത്തു പറഞ്ഞ ഒരു കാര്യം ഇവിടുത്തെ ലാറ്റിൻ പള്ളികളും ഈ ലാറ്റിൻ പിതാക്കന്മാരെയുമാണ്. ഇവിടെയുള്ള അമേരിക്കൻ ബിഷപ്സിന്റെ സഹായത്തോടു കൂടിയാണ് സീറോ മലബാർ സഭ ഇവിടെ സ്ഥാപിക്കപ്പെട്ടത്. CHICAGOയിൽ മാർ ജേക്കബ് അങ്ങാടിയത്ത് പിതാവിന്റെ നേതൃത്വത്തിൽ ഒരു സഭ നമ്മുടെ രൂപത സ്ഥാപിതമാകുമ്പോൾ chicago രൂപത, ഇവിടുത്തെ ലാറ്റിൻ രൂപത വെറും ഒരു ഡോളറിനാണ് ആ സ്ഥലവും ബിൽഡിങ്ങും എല്ലാം നമുക്ക് വേണ്ടി എഴുതി തന്നത്. അപ്പോൾ ആ ലാറ്റിൻ സഭയെ പൂർണ്ണമായിട്ടും നമ്മൾ ഓർക്കണമെന്നും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും പിതാവ് പ്രത്യേകമായിട്ട് പറഞ്ഞു. പിന്നീട് പിതാവ് പറഞ്ഞ ഒരു കാര്യം, നമ്മൾ ഒരിക്കലും നമ്മുടെ ട്രഡീഷൻസോ നമ്മുടെ സഭയുടെ കാര്യങ്ങളോ വിട്ടിട്ട് മറ്റുള്ളതിലേക്ക് ഓടിപ്പോകരുതെന്ന് പ്രത്യേകമായിട്ട് നമ്മെ ഓർമ്മിപ്പിച്ചു. അതിനെ ഓർമ്മിപ്പിക്കാനായിട്ട് വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും യൂദാസ് സ്കറിയോത്തിന്റെയും ഓരോ അപ്പോസ്റ്റലന്മാരുടെയും പ്രത്യേകതകളെ എടുത്തു കാട്ടിക്കൊണ്ടാണ് പിതാവ് അത് നമ്മെ പഠിപ്പിച്ചു തന്നത്. വിശുദ്ധ കുർബാന തുടങ്ങുന്നതിന് മുൻപായിട്ട് മാർ ജോയി ആലപ്പാട്ട് പിതാവിന്, അങ്ങാടിയത്തെ പിതാവിന് നന്ദി രേഖപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ marraphaelthattil പിതാവിനോട് ഉള്ള ഒരു welcome speech നടത്തുകയും ചെയ്തു. അതിനുശേഷം ഓരോ ട്രാക്കുകളായിട്ട് ജനങ്ങൾ തിരിയപ്പെടുകയും അഡൽട്ടിനുള്ള അഡൽട്ടിനുള്ള റിട്രീറ്റ് ഫാദർ ഡാനിയൽ പൂവത്തിങ്കലിന്റെ കീഴിൽ വെച്ച് പള്ളിയുടെ അകത്ത് വെച്ച് നടത്തപ്പെടുകയും ചെയ്തു. ഈ ഒരു മൂന്ന് ദിവസങ്ങളിൽ ഓരോ തീംസ് ആയിട്ടാണ് നമ്മളിവിടെ ഒരുക്കപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇന്ന് ഒന്നാം ദിവസമാണ്. ഒന്നാം ദിവസം Friday, encounter the great I am. ഞാൻ ഞാനാകുന്നു എന്നരുളി ചെയ്തവനെ നമുക്ക് എൻകൗണ്ടർ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് പറഞ്ഞത്. രണ്ടാം ദിവസമായ നാളെ Saturday, I am the living bread, he who eats this will have eternal life. ഞാൻ ജീവനുള്ള അപ്പമാകുന്നു, ഇത് ഭക്ഷിക്കുന്നവർ നിത്യമായി ജീവിക്കും എന്നുള്ള ഒരു ടോപ്പിക്കാണ് നാളെ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. മൂന്നാം ദിവസമായ ഞായറാഴ്ച I am the living bread which came down from heaven, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പമാകുന്നു എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒന്നാം ദിവസമാണ്. ഇന്നത്തെ ദിവസം വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കപ്പെട്ട ടോപ്പിക് ഞാൻ ഞാനാകുന്നു എന്നരുളി ചെയ്തവനെ എൻകൗണ്ടർ ചെയ്യുക എന്നുള്ളതായിരുന്നു. മെയിനായിട്ട് മൂന്ന് ട്രാക്കുകളിലായിട്ടാണ് ഇന്നത്തെ പരിപാടികളെല്ലാം നടത്തപ്പെട്ടത്. ഫാദർ ഡാനിയൽ പറഞ്ഞ ഒരു കാര്യം, എന്തിനാണ് കുർബാന, വിശുദ്ധ കുർബാന നാം അർപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഉൽപ്പത്തിയുടെ ആദ്യ ഭാഗം മുതൽ വിശുദ്ധ ബലികൾ അർപ്പിക്കപ്പെട്ടിരുന്നു. ഓരോ തവണയും നാം കുറ്റം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പാപം ചെയ്യുമ്പോൾ നമ്മൾ തന്നെ സെൽഫ് ഗ്രാറ്റിഫിക്കേഷൻ ആണ് ഉണ്ടാവുന്നത്. ഈ ഒരു പാപത്തെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാക്രിഫൈസ് അഥവാ ബലി നടത്തപ്പെട്ടത്. ഉൽപ്പത്തിയിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അച്ഛൻ പറയുന്നത് പോലെ ആദവും ഹവ്വയും പാപം ചെയ്ത് ദൈവത്തിൽ നിന്ന് അകന്നപ്പോൾ ഈ ദൈവമായ പിതാവായ ദൈവം തോലുകൊണ്ട് അവർക്ക് ഉടുപ്പിട്ട് കൊടുത്തു. അതിലാണ് ആദ്യത്തെ ഒരു ബലിയായിട്ട് ബൈബിളിൽ തന്നെ പറയപ്പെടുന്നത്. അതിന്റെ കണ്ടിന്യൂവേഷൻ ആയിട്ടാണ് ബ്ലഡ് ഉൾപ്പെട്ടതാണ്. പഴയ നിയമ ബലികളിൽ മുഴുവൻ ബ്ലഡ് അഥവാ രക്തത്താൽ രക്തം ചിന്തിയ ബലിയാണ് അർപ്പിക്കപ്പെട്ടത്. അങ്ങനെ ഒരു ബലിയിലൂടെയാണ് കർത്താവായ ദൈവം തന്റെ ജനവുമായിട്ട് ഒരു ബന്ധമുണ്ടാക്കിയെടുത്തത്. അങ്ങനെയാണ് ഒരു കുടുംബം സ്ഥാപിക്കപ്പെട്ടത്. ആ കുടുംബത്തിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എങ്ങനെ കോവണന്റ് ആയിട്ട് ജീവിക്കുന്നു, അതുപോലെയാണ് നാമും കർത്താവും തമ്മിലുള്ള ബന്ധം വിശുദ്ധ കുർബാനയിലൂടെ സെൽഫ് ഗിവിംഗ് ആയിട്ട് നൽകപ്പെടുന്നത് എന്നാണ് ഫാദർ ഡാനിയൽ നമ്മെ ഓർമ്മിപ്പിച്ചത്. അതേസമയം തന്നെ യുവജനങ്ങൾക്കായിട്ടുള്ള ട്രാക്കിൽ പോൾ ജെ കിം, അതായത് AMERICA യിലെ ഏറ്റവും വലിയ ഒരു പ്രശസ്തനായ ഒരു യുവ കാത്തലിക് സ്പീക്കറാണ് പോൾ ജെ കിം. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, അദ്ദേഹം ഒരു ഏഷ്യൻ ഫാമിലിയിൽ നിന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നു, ഞാനും ഒരു കൊറിയയിലെ ഒരു കുടുംബത്തിൽ ജനിച്ച് AMERICA യിൽ വളർന്ന ഒരു കൊറിയക്കാരനാണ്. അപ്പോൾ എനിക്ക് സീറോ മലബാറിൽ ജനിച്ചു വളർന്ന ഓരോ മക്കളുമായിട്ട് താതാത്മ്യപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കും. എൻ്റെ അപ്പനോ അമ്മയോ സീറോ മലബാറിൽ വളരുന്ന നിങ്ങളുടെ അപ്പനോ അമ്മയോ ഒരിക്കലും നമ്മെ എണിപ്പിച്ചിരുത്തിയിട്ട് I love you മോനെ എന്ന് ഒരിക്കലും നമ്മോട് പറഞ്ഞിട്ടില്ല. പക്ഷേ നമുക്ക് വേണ്ടതെല്ലാം അവർ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മളെ അവർ ഒത്തിരിയധികം ഉള്ളിൽ സ്നേഹിച്ചിട്ടുണ്ട്.
പക്ഷേ മക്കളെ ഒന്ന് ഓർക്കുക, ആ മക്കളെ, ആ നമ്മളെ ഓരോരുത്തരെയും കർത്താവായ യേശുവിന്റെ വിശ്വാസത്തിൽ, കത്തോലിക്ക വിശ്വാസത്തിൽ വളർത്തി എന്ന ഒരു കാര്യത്തിൽ നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണമെന്ന് അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിച്ചു. അതേ സമയം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളെ സ്നേഹിച്ചില്ല എന്ന് നിങ്ങളുടെ ഉള്ളിൽ ദുഃഖമുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ഒരേ ഒരു ഉപാധിയേ ഉള്ളൂ, നിങ്ങൾ കർത്താവായ ഈശോയുടെ അടുത്തേക്ക് പോവുക. ഈശോയുടെ വിശുദ്ധ കുർബാനയിൽ അദ്ദേഹം നമ്മോട് പറയുന്നുണ്ട്, ഈശോ നമ്മോട് ഓരോ നിമിഷവും പറയുന്നുണ്ട്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളോട് പറയാത്ത വാക്കുകൾ കേൾക്കാനായിട്ട് നിങ്ങൾ വേറെ എങ്ങുമല്ല പോകേണ്ടത്, വിശുദ്ധ ബലിയിലേക്കാണ്. ഓരോ ദിവസവും വിശുദ്ധ ബലിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടാത്ത സ്നേഹം ലഭിക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പിച്ചു പറയാമെന്ന് ഏഷ്യക്കാരനും കൂടിയായ പോൾ ജെം കിം യുവാക്കളെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയുകയുണ്ടായി. അതിനുശേഷം നടന്ന ഒരു വലിയൊരു തിയോളജിയനായിരുന്നു ഡോക്ടർ ലോറൻസ് ഫിയങ്കോൾഡിന്റെ ക്ലാസ്. അദ്ദേഹം വളരെ വലിയൊരു തിയോളജിയനാണ്. അദ്ദേഹം തന്നെ പറയുന്നു, ഞാനൊരു ഏത്തിസ്റ്റ് ആയിരുന്നു, ദൈവത്തിൽ വിശ്വാസം ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഭാര്യയ്ക്ക് ഒരു പ്രശ്നം വന്നപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് പ്രാർത്ഥിച്ചത്. അങ്ങനെ ഒരു കുർബാനയ്ക്ക് പോയി തുടങ്ങി, വീണ്ടും രണ്ടാമതൊരു കുർബാനയ്ക്ക് പോയി, അങ്ങനെ പല പല കുർബാനകളിലൂടെയാണ് ഞാൻ കർത്താവിനെ ഒത്തിരി അധികമായിട്ട് സ്നേഹിച്ചത്. അങ്ങനെ നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിൽ പോകുമ്പോഴാണ് നിങ്ങൾ കർത്താവുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഈ ഒരു ടോപ്പിക്കിൽ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞാനും കർത്താവുമായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയുന്നത് ഒരു ഭാര്യയും ഭർത്താവുമായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അമേരിക്കൻ ആണെങ്കിൽ പോലും അദ്ദേഹം പറയുന്നു, ഹോളി കുർബാന എന്ന് പറയുന്നത് ഒരു സാക്രമെന്റ് ഓഫ് ചാരിറ്റിയാണ്. അതിൽ വേണ്ട മൂന്ന് കാര്യങ്ങൾ, ഒന്ന് പ്രസൻസ്, രണ്ട് സാക്രിഫിഷ്യൽ ലവ്, മൂന്ന് യൂണിറ്റീവ് ലവ്. അതായത് ഒന്ന്, നമ്മൾ കർത്താവിനെ കാണാനായിട്ട് വിശുദ്ധ കുർബാനയിലേക്ക് നാം നമ്മെ തന്നെ കൊടുക്കുന്നു. വിശുദ്ധ കുർബാനയായിട്ട് ഈശോ നമ്മിലേക്ക് വന്നു ചേരുന്നു. അപ്പോൾ ഉണ്ടാവുന്ന ഒരു യൂണിറ്റി. അങ്ങനെ ഒരു മൂന്ന് കാര്യങ്ങളാണ് വിശുദ്ധ കുർബാനയിൽ പോകുമ്പോൾ നമുക്ക് കർത്താവുമായിട്ട് ലഭിക്കുന്നതെന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കോൺസെക്രേഷനിൽ നടക്കുന്ന വ്യത്യാസങ്ങളാണ്. അതായത് ട്രാൻസബ്സ്റ്റാൻസിയേഷനെ പറ്റി വളരെ വിശദീകരിച്ച് യുവജനങ്ങൾക്ക് അദ്ദേഹം ക്ലാസ് എടുത്തു കൊടുക്കുകയും വിശുദ്ധ കുർബാനയിൽ ഈശോയുടെ പ്രസൻസ് സത്യമായിട്ടുണ്ടെന്ന് വചനത്തിന്റെ ഇതിലൂടെയും കാറ്റഗിസം എല്ലാം വെച്ചിട്ട് അദ്ദേഹം യുവജനങ്ങളെ ഇന്ന് പഠിപ്പിച്ചു കൊടുക്കുകയുണ്ടായി. അവസാനം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു, നാം കർത്താവിനെ സ്വീകരിക്കുവാനായിട്ട് ഈശോയുടെ അടുത്ത് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ വലിപ്പം എത്രമാത്രമുണ്ടോ അത്രമാത്രമേ ഈശോയ്ക്ക് നമ്മിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ എത്തിച്ചേരുമ്പോൾ നമ്മുടെ ഹൃദയത്തിന്റെ വലിപ്പം കൂടുകയും ഈശോയെ കൂടുതലായിട്ട് നമുക്ക് സ്നേഹിക്കുവാൻ കഴിയുകയും ചെയ്യും. അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, എത്രമാത്രം നിങ്ങൾക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുമോ അത്രമാത്രം ഈശോയിലേക്ക് നിങ്ങൾ ചേരും എന്നുള്ളതാണ്.
മൂന്നാമതായിട്ട് നടന്ന ട്രാക്കിൽ സിസ്റ്റർ ആഗ്നസ് ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെപ്പറ്റി ചെറിയ ചെറിയ പര-, പടം വരകളിലൂടെയും കളികളിലൂടെയും എല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് ഇന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്തു. അങ്ങനെ ഇന്ന് മൂന്ന് ട്രാക്കുകളിലായിട്ട് ഇന്നത്തെ ദിവസം അവസാനിക്കുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടുന്ന് പോകുന്നത്. ഒട്ടനവധി കുടുംബങ്ങൾ ഇവിടെ കുഞ്ഞു മക്കളായിട്ട് വന്നിട്ടുണ്ട്. ഒട്ടനവധി അച്ഛന്മാരും ഒട്ടനവധി സിസ്റ്റേഴ്സും എല്ലാം നമ്മൾക്ക് ഈ ഒരു ദേവാലയത്തിന് ചുറ്റും കൂടിയിരിക്കുന്നു. ആം, ഒത്തിരി നന്നായിട്ടാണ് ഇത് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു തടസ്സങ്ങൾ പോലും ഇല്ലാതെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഈശോയുടെ വലിയൊരു സ്നേഹം ഇവിടെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആയിരിക്കുന്നത് സെയിന്റ് തോമസ് സിറോ മലബാർ ചർച്ചിലാണ്, സോമർസെറ്റ്. ആ, നമ്മുടെ ഇവിടെ ആയിരിക്കുന്നത് ഫാദർ മാത്യു മേലേടം, ന്യൂയോർക്കിലെ സെയിന്റ് സ്റ്റീഫൻസ് ക്നാനായ പള്ളിയിലെ ഇടവക വികാരിയാണ് അച്ഛൻ. അച്ഛനോട് നമുക്ക് ചോദിക്കാം. അച്ഛാ, welcome to Shekinah News and welcome to the Syro Malabar Congress.
Okay, thank you. Thank you.
ആ, അച്ഛന്റെ ആ, ഇടവകയെ എങ്ങനെയാണ് അച്ഛൻ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ഈ ഒരു കോൺഗ്രസിന് വേണ്ടി കൊണ്ടുവരാനായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നത്? എത്ര പേരാണ് വരുന്നത്?
യാ, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഇടവകയിൽ ഇവരെ ഒരുക്കുകയായിരുന്നു. അത് നമ്മൾ അതുപോലെ ഇവിടെ നിന്ന് ഈ ഇടവകയിൽ നിന്നും അവിടെ ആൾക്കാർ ടീം അംഗങ്ങൾ അവിടെ വന്ന് അതിൻ്റെ പ്രസൻറ്റേഷൻ നടത്തിയിരുന്നു. വളരെ താല്പര്യത്തോടു കൂടിയാണ് ആൾക്കാർ അത് സ്വീകരിച്ചത്. നമ്മൾക്കറിയാവുന്ന പോലെ Holy Eucharist is the centre of Christian life.
Yes.
നമ്മുടെ ക്രൈസ്തവ ജീവിതത്തിൻ്റെ കേന്ദ്രവും ആ, ആണിക്കല്ലുമാണ് വിശുദ്ധ കുർബാന. അപ്പം ആ കുർബാനയെക്കുറിച്ച് ഞാനവിടെ പ- പറഞ്ഞു. പിന്നെ ഞങ്ങളുടെ വാർഡ് മീറ്റിങ്ങിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ആ, പറഞ്ഞു കൊടുത്തു. പിന്നെ കുട്ടികൾക്ക് ഇതിനെ ഏ, കുറിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പം നമ്മുടെ ജീവിതം വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ജീവിതമാണ് ആയിരിക്കണം. അത് നമ്മുടെ ഷിക്കാഗോ സെൻറ് തോമസ് ഡയസിസിൻ്റെ ജൂബിലിയോടനുബന്ധിച്ച് ഇവിടെ മൂന്ന് ദിവസമായിട്ട് ഇവിടെ ആ, സോമർസെറ്റ് ഇടവകയിൽ യൂക്കരിസ്റ്റിക് കോൺഫറൻസ് നടത്തുകയാണ്. അതെല്ലാവർക്കും വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ പല പലർക്കും ആ, ആ, കല്യാ ആ, വിവാഹം, മറ്റ് പല തിരക്കുകളുള്ളതുകൊണ്ട് കുറേ പേര് അവിടെ നിന്ന് വരുന്ന ആ, വന്ന് പങ്കെടുക്കുന്നതാണ്. അതിനാൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. ആ, തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. ആ, ഇതിനായിട്ട് ഇവിടെ ക്രമീകരണം നടത്തിയ ഇടവക്കാരെയും അതിനുള്ള ആ, ബഹുമാനപ്പെട്ട വി ആർ എച്ചിനെയും മറ്റുള്ള കമ്മിറ്റി അംഗങ്ങളെയും ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ആ, വിശുദ്ധ കുർബാന ആ, കേന്ദ്രീകൃതമായ ജീവിതമാണ് നമ്മളെല്ലാം നയിക്കുന്നത്. അപ്പം ഈശോയോട് കൂടി, ഈശോയോടൊപ്പം ഈശോയിൽ ജീവിച്ച് നമ്മുടെ വരും തലമുറയെ, പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിനെ, വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ്, ഈശോയോട് കൂടി മുന്നോട്ട് ജീവിക്കാനുള്ള കൃപ ആ, ഈ ആ, കോൺഫറൻസിലൂടെ അവർക്കും ലഭിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും ഈശോ നമ്മേവരെയും അനുഗ്രഹിക്കും.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഷെക്കിന ടിവിയുടെ പേരിൽ അച്ഛൻ ഒത്തിരി നന്ദി പറയുന്നു.
Okay, thank you so much.
Thank you, thank you, thank you.
Okay, blessings.
എനിക്ക് തോന്നുന്നു എൻ്റെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഒരു സിസ്റ്റേഴ്സിനെ ഇങ്ങനെ കാണുന്നത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഇങ്ങനെ ഒരു വൊക്കേഷൻസ്, ദൈവവിളിയെ പറ്റി കുഞ്ഞുങ്ങൾക്ക് വലിയൊരു പ്രചോദനം നൽകുന്നുണ്ട് നിങ്ങളെ എല്ലാവരെയും കാണുമ്പോൾ. അപ്പൊ സിസ്റ്റേഴ്സ് സിസ്റ്റേഴ്സിന്റെ ഒരു സ്വപ്നത്തില് ഈ യൂക്രിസ്റ്റിക് കോൺഗ്രസ് എങ്ങനെയാണ് ഈ നമ്മുടെ യുവതലമുറയെയും നമ്മുടെ തലമുറയെയും എല്ലാം ബാധിക്കാൻ പോകുന്നതെന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? സിസ്റ്ററിന്റെ പേര്?
എൻ്റെ പേര് Sister Mercy Paikkad, Sisters of Adoration Blessed Sacrament. ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കുചേരാൻ പറ്റിയൊരു വലിയ ഭാഗ്യമാണ്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് വിശുദ്ധ കുർബാനയിലെ ഈശോയെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക, കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുക, യേശുവിനെ പ്രഘോഷിക്കുക. ഈ രണ്ട് ദിവസങ്ങളിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോയെ പ്രഘോഷിക്കാനുള്ള വലിയ ദിവസങ്ങളായി കിട്ടുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും വിശുദ്ധ കുർബാനയുടെ വലിയ രഹസ്യം ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുവാനുമായി ഞങ്ങൾക്ക് ലഭിച്ച ഈ അവസരത്തെ ഓർത്ത് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു.
Thank you sister. Sister സിസ്റ്ററിന്റെ പേര്?
എൽസീന.
എൽസീന സിസ്റ്റർ. സിസ്റ്ററിന്റെ ഒരു ഇതില് ഈ ഒരു യൂക്രിസ്റ്റിക് കോൺഗ്രസ് കഴിയുമ്പോൾ എന്ത് മാറ്റമായിരിക്കും നമ്മുടെ സഭയിൽ ഉണ്ടാകാനായിട്ട് കാണുന്നത്?
വിശുദ്ധ കുർബാനയോട് വലിയ സ്നേഹവും ബഹുമാനവും ആദരവും ആ ഭക്തി കൂടുതൽ പ്രചരിച്ച് നമ്മുടെ പുതിയ തലമുറയ്ക്ക് ഒരു വലിയ അനുഗ്രഹമായിട്ട് തീരുമെന്നുള്ള ഒരു ഉറച്ച വിശ്വാസവും അതിന്റെ ഒരു കാഴ്ചപ്പാടുമാണ് ഞാൻ കാണുന്നത്.
ഒത്തിരി നന്ദി സിസ്റ്റേഴ്സ്. സിസ്റ്റേഴ്സിന്റെ പ്രസൻസ് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു പ്രചോദനമാണ്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Thank you, thank you sisters. അതോടൊപ്പം നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നത് Sisters of May Daughters of Mary, Daughters of മേരിയിലെ sisters ആണ്. ഇവർ വരുന്നത് അറ്റ്ലാന്റയിൽ നിന്നാണ്. നമുക്ക് ഇവരെ പരിചയപ്പെടാം. സിസ്റ്ററിന്റെ പേര്?
സിസ്റ്റർ അഞ്ജലി.
സിസ്റ്റർ ആശിഷ്.
ആശിഷ്. സിസ്റ്റേഴ്സ്, നമ്മുടെ രൂപതയിൽ ആദ്യമായിട്ടാണല്ലോ മലയാളത്തിൽ ഒരു യൂക്രിസ്റ്റിക് കോൺഗ്രസ് ഇംഗ്ലീഷിലുമായിട്ട് നടത്തപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഇതിനെ പറ്റി എന്താണ് നിങ്ങളുടെ ഒരു വിഷൻ? ഇതിനെപ്പറ്റി ആദ്യമായിട്ട് കേട്ടപ്പോഴുണ്ടായ ഒരു വിഷൻ എന്താണ്?
ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്. ഞങ്ങൾ അറ്റ്ലാന്റ സെന്റ് അൽഫോൻസ ഫൊറൈൻ ചർച്ചിൽ നിന്നാണ് വരുന്നത്.
ഓക്കെ.
ഈ കാലഘട്ടത്തിൽ നമ്മുടെ യൂത്തിനൊക്കെ പ്രത്യേകിച്ചും ആ, ഈശോയെ കൂടുതൽ അറിയുവാനും ദിവ്യകാരുണ്യത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുവാനും, ഏഹ് ഇതില്ലാതെ നമുക്ക് മുമ്പോട്ട് ഈശോയുടെ സ്നേഹമില്ലാതെ ദിവ്യകാരുണ്യം ഇല്ലാതെ നമ്മുടെ ജീവിതം ഒന്നുമല്ല എന്ന് മനസ്സിലാക്കുവാനും അവർ കൂടുതൽ വിശ്വാസത്തിൽ വളരുവാനും ആഴപ്പെടുവാനുമുള്ള ഒരു അവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഞങ്ങളും നല്ല എക്സൈറ്റഡ് ആയിട്ടാണ്, വളരെ പ്രതീക്ഷയോടെ സന്തോഷത്തോടെയും
ഈ രണ്ട് മൂന്ന് ദിവസം ഇവിടെ കൂടാമെന്ന്
ആയിരിക്കും.
കാണുന്നത്.
വിചാരിക്കുകയാണ്.
സിസ്റ്ററിന്റെ കോൺസെപ്റ്റില് വേറെ എന്തായിരിക്കും ഈ രൂപതയിൽ നടക്കാൻ പോകുന്ന ഒരു മാറ്റം? ഈ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇത് തീരുന്നില്ലല്ലോ. അപ്പൊ ഒരു നെക്സ്റ്റ് ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സിലേക്ക്
പുതിയ തലമുറയ്ക്ക് കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടാൻ, ഈശോയെ പ്രഘോഷിക്കാനുള്ള ഒരു വലിയ വേദിയായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
കാണുന്നത്. ഇവിടെ ചെക്ക് ഇൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റേഴ്സിനും അച്ഛന്മാർക്കും പ്രത്യേകമായിട്ട് അവിടെ ഒരു ചെക്ക് ഇൻ കൗണ്ടർ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് മിനസോട്ടിൽ വന്നിരിക്കുന്ന വന്നിരിക്കുന്ന ക്ലരീഷ്യൻ മഠത്തിലെ സിസ്റ്റേഴ്സ് ആണ് നമ്മോട് കൂടെ ആയിരിക്കുന്നത്. നമുക്ക് അവരെ പരിചയപ്പെടാം. സിസ്റ്ററിന്റെ പേര്?
എൻ്റെ പേര് സിസ്റ്റർ സാങ്ക്റ്റ, എഫ് സി സി ഏഴാനിക്കാട്ട്.
I'm Sister Albi.
Sister Metty.
Metty. അപ്പൊ സിസ്റ്ററെ, നിങ്ങൾ ഈ മൂന്ന് ദിവസത്തേക്ക് വന്നിരിക്കുന്നതിന്റെ ഒരു ഒരു സ്വപ്നം എന്താണ്? ഈ ഒരു മൂന്ന് ദിവസം നിങ്ങൾ എന്താണ് കാണാൻ പോകുന്നത്, എന്താണ് അനുഭവിക്കാൻ പോകുന്നത്? ഈ രൂപതയെ സംബന്ധിച്ച് എന്താണ് ഒരു ഒരു വിഷൻ ഞങ്ങളോടൊന്ന് shekinah ടി വിക്ക് വേണ്ടിയിട്ടൊന്ന് പങ്കുവെക്കാമോ?
തീർച്ചയായിട്ടും പങ്കുവയ്ക്കാം. കാരണം ഈശോയാണ് നമ്മുടെ ജീവിതത്തിന്റെ കേന്ദ്രബിന്ദു. അപ്പൊ അത് യോഗ യൂക്കരിസ്റ്റിലാണ് എല്ലാം, സെന്റർ യൂക്കരിസ്റ്റാണ്. അപ്പൊ ഇവിടെ വന്നപ്പം നമ്മളെല്ലാവരും ഒന്ന് ചേർന്ന് ഈശോയെ ആരാധിക്കുന്നു, ഈശോയുടെ തിരുമുൻപിൽ പ്രൈസ് ആൻഡ് വർഷിപ്പൊക്കെ നടത്തി സമയം ചെലവഴിക്കുന്നു. അങ്ങനെ ഈശോയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുറേ ആളുകളെ ഇങ്ങനെ കാണുമ്പം നമുക്കതൊരു ഒത്തിരി ഒരു ഒരു പ്രത്യേക ഒരു അനുഭവം ആകാൻ ഈ ദിവസങ്ങൾ ഒത്തിരി സഹായിക്കും. എന്നെ സഹായിക്കുന്നു, ഇവിടെ കാണുന്ന എല്ലാവരും അതുപോലെ നല്ലൊരു സന്തോഷത്തിലാണ് എല്ലാവരും പരസ്പരം പരിചയപ്പെടുന്നു, ഷെയർ ചെയ്യുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു നല്ലൊരു അനുഭവം.
ഒത്തിരി thanks സിസ്റ്ററെ. സിസ്റ്റർ, എന്താണ് സിസ്റ്ററിന്റെ ഒരു കോൺസെപ്റ്റില് ഈ ഒരു മൂന്ന് ദിവസം എന്താണ് സംഭവിക്കാനായിട്ടിരിക്കുന്നത്?
എനിക്ക് തോന്നണ ഈ മൂന്ന് ദിവസത്തെ ഉം, ഇത് യൂക്കറിസ്റ്റ് കോൺഫറൻസ് എന്നാ യൂത്തിനെ ആയാലും കുട്ടികളെ ആയാലും കൂടുതൽ ഈശോയിലേക്ക് അടുപ്പിക്കാനുള്ളൊരു മാർഗമായിട്ട് കാണുന്നുണ്ട്.
മാർഗമായിട്ട് കാണുന്നു. ഓക്കെ, ഈ ഒരു സ്വപ്നത്തില്
ദിവ്യകാരുണ്യ ഈശോയിലേക്ക് കൂടുതൽ വളരുവാനായിട്ട് ഈ മൂന്ന് ദിവസം സഹായിക്കുമെന്നാണ് എന്റെ.
ഒത്തിരി നന്ദി സിസ്റ്ററെ. സിസ്റ്റേഴ്സിന്റെ ഒരു പ്രസൻസ് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് ഒത്തിരി വിലയുള്ളതാണ്.
Thank you കേട്ടോ.
കാരണം അവർക്കും അവരുടെ ജീവിത വഴി വഴികളിലേക്ക് ഒരു മാതൃകയാവാനായിട്ട് നിങ്ങളുടെ പ്രസൻസ് സഹായിക്കും. shekinah ടി വിക്ക് വേണ്ടി ഒത്തിരി thanks. Thank you.
തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ആയിരിക്കുന്നത് Somerset Saint Thomas Syro Malabar parish ഓഫീസിലാണ്. നമ്മുടെ കൂടെ ആയിരിക്കുന്നത് പാരീഷിന്റെ ട്രസ്റ്റീസ് ആണ്. നാല് ട്രസ്റ്റിമാരാണ് ഇവർക്കുള്ളത്. നമ്മുടെ കൂടെ ഇപ്പോൾ ചേർന്നിരിക്കുന്ന മൂന്ന് ട്രസ്റ്റിമാരെ നമുക്ക് പരിചയപ്പെടാം. പേരെങ്ങനെയാണ്?
പേര് ലാസർ.
ബോബി.
പേര് റോബിൻ.
റോബിൻ. ഒരാളും കൂടെ ഉണ്ടെന്നല്ലേ പറഞ്ഞത്?
അതെ, സുനിലുണ്ട്.
സുനിൽ. അപ്പൊ നിങ്ങൾ നാല് പേരുമാണ് ഈ ഒരു ഇടവകയുടെ എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഒരു വലിയൊരു സംരംഭമാണ് ഈ ഒരു രൂപതയുടെ രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം ചേരുന്ന ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എങ്ങനെയാണ് ആത്മീയമായിട്ടും അതല്ലാതെയും എല്ലാം ഈ ഒരു ഇടവകയെ ചേർത്ത് കൊണ്ടുപോയിക്കൊണ്ടിരുന്നതെന്നൊന്ന് ഷെയർ ചെയ്യാമോ?
യാ, നമ്മുടെ ഈ സിറോ മലബാർ യൂക്കറിസ്റ്റ് കോൺഗ്രസ് ഷിക്കാഗോ രൂപതയുടെ അനൗൺസ് ചെയ്തത് ഏകദേശം ഒരു കഴിഞ്ഞ ഒക്ടോബറിലാണ്. അന്ന് മുതൽ നമ്മൾ ഇതിനുവേണ്ടി ഒരുക്കങ്ങൾ തുടങ്ങി. അതിന് വിവിധ കമ്മിറ്റികൾ വർക്ക് ചെയ്യുന്നു. You know വിവിധ ഏരിയകളിലായിട്ട് നമ്മുടെ ഗസ്റ്റായിട്ടുള്ള ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. ഏകദേശം ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡോളം ആളുകൾ ഫൈനൽ ഡേയിൽ ഉണ്ടാവും ഇവിടെ.
വാ.
അപ്പോൾ അവരെല്ലാം ഇവിടെ റിസീവ് ചെയ്ത് അവർക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് കൊടുക്കാനായിട്ടുള്ള ഒരു ശ്രമത്തിലാണ് നമ്മളെല്ലാവരും. അതിനുവേണ്ടി നമ്മൾ പല കമ്മിറ്റികൾ വളരെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
അപ്പൊ അതാണ്, ആരാണ് കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്? തോമസ് അച്ഛനാണോ കോർഡിനേറ്റർ ആയിട്ട് വർക്ക് ചെയ്യുന്നത്?
തോമസ് അച്ഛനുണ്ട് ഇവിടെ. തോമസ് അച്ഛനായിട്ട് നമുക്ക് കോർഡിനേറ്റ് ചെയ്യാൻ നമുക്കൊരു ഡയസഷൻ കോൺടാക്ട് പോയിന്റ് ഉണ്ട്, Stephen. We also have our own church operational lead, Minesh.
Okay
We also have a weekly call and meetings uh, along with the diocesan level.
Okay
And we also have a separate within our church also we have a close uh, tied up together. നമ്മൾ അവരുടെ ഇന്ററാക്ഷൻ നടക്കുന്നു. പല പല സെപ്പറേറ്റ് ഗ്രൂപ്പുകളുടെ മീറ്റിംഗ് നടക്കുന്നത് കൂടാതെ നമ്മൾ ഈ കോർ കമ്മിറ്റിയുടെ മീറ്റിംഗ്സും നമ്മൾ either weekly or bi weekly we are having the meeting. So it's all happening well.
Okay okay അപ്പൊ നിങ്ങളെല്ലാവരും പ്രൊഫഷണൽ ആണ്. സുനിൽ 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 യാ നിങ്ങളെല്ലാവരും പ്രൊഫഷണൽസ് ആണ്. നിങ്ങളുടെ എല്ലാം ഒത്തിരി സമയം മാറ്റി വെച്ചിട്ടാണ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ വരുന്നത് അല്ലേ? അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് കുടുംബത്തിൽ നിന്ന് അതിനൊരു സപ്പോർട്ട് കിട്ടുന്നതെന്ന് ഒന്ന് ഷെയർ ചെയ്യാമോ? നിങ്ങളുടെ കുടുംബത്തിലെ സപ്പോർട്ട് ഓരോരുത്തരുടെയും ഉണ്ടാവെങ്കിൽ മാത്രമല്ലേ ഇത് സംഭവിക്കുകയുള്ളൂ.
ഓ, തീർച്ചയായും it's a great great blessing to be part of such a wonderful group here. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്, ഇതൊരു ഞങ്ങളുടെ ഒരു വലിയൊരു സെലിബ്രേഷനാണ്, എല്ലാവരുടെയും ഒരു ഫാമിലി സെലിബ്രേഷൻ പോലെ.
യാ,
അപ്പം നമ്മൾ എല്ലാവരും തന്നെ ലൈക്ക് വില്ലിങ്ഫുള്ളി നമ്മൾ സാക്രിഫൈസ് ചെയ്യുകയാണ്. അപ്പം ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളുടെ സ്പൗസുകളും എല്ലാവരും തന്നെ ഇതിന് കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് അവർക്കെല്ലാം തന്നെ. ടൈം കണ്ടെത്തുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊരു ഇതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്, സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് ഞങ്ങളെല്ലാവരും.
ദൈവത്തിന് വേണ്ടിയിട്ട് എടുക്കുന്ന സമയം.
അതെ, അവരെല്ലാവരും തന്നെ അവർക്കറിയാം ഞങ്ങൾ കിട്ടില്ല ഇനി രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഞങ്ങളാരും തന്നെ കിട്ടാൻ സാധ്യതയില്ല. അപ്പം it's a great blessing and happy to part of this and we pray to be a great success here. And thank you for spending time with us, and hope you all going to enjoy this great journey to Jesus along with us.
Thank you so much. Shekinah T വിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരെയും നന്ദിയോടുകൂടി ഓർക്കുന്നു. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നിങ്ങളെ സമർപ്പിച്ച് നിങ്ങളുടെ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Time talent treasure എന്ന് പറഞ്ഞ.
എന്തെങ്കിലും കൂടുതലായിട്ട് അതിനോടുകൂടി ചേർത്ത് പറയാനുണ്ടെങ്കിൽ പറയാവുന്നതാണ്.
You had asked how we are preparing spiritually.
Yes yes
So we have been starting from day one. Every day we have a daily prayer organized by one of the leads.
Is it like a Zoom prayer? Like, okay
It's a Zoom prayer. Yeah. Um, yeah, that is our core group of prayer uh, team. And then we have a Sunday adoration. Uh, a small group uh, joins in our uh, perpetual adoration chapel to pray as well.
okay.
So all in all, we are hoping to spiritually enlighten everybody through this journey.
That is amazing to hear that. You guys are doing amazing work for God. Thank you so much again. Uh, Shekinah T വിക്ക് വേണ്ടി Silvi Santhosh from New Jersey.